का समय होता है, आप प्रश्नकाल नहीं करना चाहते।
പാർലമെന്റിൽ, പ്രത്യേകിച്ച് rajyasabha യിൽ ഒറ്റക്കെട്ടായാണ് പ്രതിപക്ഷ എം പിമാർ രംഗത്തിറങ്ങിയത്, സഭ സ്തംഭിപ്പിച്ചത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ വിട്ടയക്കണം, ഒരേ സ്വരത്തിൽ എം പിമാർ ആവശ്യപ്പെട്ടു പാർലമെന്റിൽ. എന്നാൽ പാർലമെന്റിന് പുറത്ത് ഒറ്റക്കെട്ടായ സമരം കണ്ടില്ല. ഇടതുപക്ഷ എം പിമാരെ മാത്രമേ കണ്ടുള്ളൂ. അവർ പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ അത് നമുക്ക് കാണാം.
Protect the secularism. Protect the secularism. People want justice. People want justice. People want justice. Justice, justice. People want justice. Justice, justice. Protect the minorities.
Rajyasabha യിൽ പ്രശ്നം ഉന്നയിക്കാൻ john brittas എം പി അടക്കമുള്ള പ്രതിപക്ഷ എം പിമാർ ശ്രമിച്ചിരുന്നു. പക്ഷേ സ്പീക്കർ സംസാരിക്കാൻ അനുവാദം നൽകിയില്ല. അതുകൊണ്ട് തന്നെ പുറത്ത് മാധ്യമപ്രവർത്തകരോട് എന്താണ് ഛത്തീസ്ഗഡിൽ സംഭവിച്ചത് എന്ന് വിശദീകരിച്ചു john brittas. എത്രയും പെട്ടെന്ന് കന്യാസ്ത്രീകളെ വിട്ടയക്കണം എന്നാവശ്യപ്പെട്ട് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചതായും അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഈ ഒരു സംഭവത്തിന്റെ വിശദാംശങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവർക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകളിലെ ഒരു കണ്ണി മാത്രമാണിത്. ഇപ്പം കഴിഞ്ഞ ദിവസം നടന്ന ദുർഗിൽ നടന്ന സംഭവത്തിന്റെ വിശദാംശങ്ങൾ, ഈ ആക്രമിക്കപ്പെട്ട അല്ലെങ്കിൽ ജയിലിലാക്കപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ, ഒരു കന്യാസ്ത്രീ ആലക്കോട്, അതായത് ഉദയഗിരി എന്ന് പറഞ്ഞ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളതാണ്. രണ്ടാമത്തെ കന്യാസ്ത്രീ അങ്കമാലി എന്നുള്ളതാണ്. ഒരു കന്യാസ്ത്രീയുടെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ നൽകിയിട്ടുള്ള വിവരണം ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഒരു റെയിൽവേ ടി ടി ആണ് വിളിച്ചു വരുത്തുന്നത്. അതായത് കന്യാസ്ത്രീമാരുടെ കൂടെ സഞ്ചരിക്കുന്ന പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ പേരുകൾ ഒരു ക്രൈസ്തവ നാമമായി ബന്ധപ്പെട്ടതല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ബജ്രാന്നുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇവരെ എന്താ പറയുക, ഇവർക്കെതിരെ അതിഭീകരമായിട്ടുള്ള അസഭ്യവർഷങ്ങൾ അവിടെ ചൊരിഞ്ഞു. മാത്രമല്ല പോലീസ് വന്ന് ഈ അക്രമകാരികളുടെ പക്ഷം പിടിച്ചു. ആ കന്യാസ്ത്രീകളുടെ ആ മുഖം നോക്കുക, അതായത് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത രീതിയിൽ അവർ നിസ്സഹായകരായിട്ട് തളർന്നിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങളൊക്കെ ആ കന്യാസ്ത്രീകൾക്കില്ലേ? ആ മൂന്ന് വ്യക്തികൾ, ആ മൂന്ന് പ്രായപൂർത്തിയായ സ്ത്രീകളും അവരുടെ സഹോദരനും താണുകേണ് അപേക്ഷിച്ചു. രേഖകൾ മുഴുവൻ നൽകി, ആധാരം ഉൾപ്പെടെയുള്ളത്. ഞങ്ങൾ സ്വന്തം ഇഷ്ടത്താല് ജോലിക്ക് പോകുന്നതാണ്. അതായത് ഭരണഘടന നൽകുന്ന റൈറ്റ് ടു പ്രൊഫഷൻ, ഒരു ഏത് വിശ്വാസവും ഉയർത്തിപ്പിടിക്കാനുള്ള അവകാശം, എത്ര മൗലിക അവകാശങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ദുർഗിൽ ലംഘിക്കപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായ നടപടി വേണം. ഈ ഒരു പരമ്പര, അക്രമ പരമ്പര യഥാർത്ഥത്തിൽ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. BJP നേതൃത്വം കൃത്യമായൊരു നിലപാട് പറയണം. അതായത് kerala ത്തിലെ അരമനകൾ തോറും കേക്കുമായിട്ട് കയറിയിറങ്ങുകയും അതുപോലെ മാതാവിന് കിരീടം സമർപ്പിക്കുകയും മുനമ്പത്ത് തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ള കാര്യം ലോകത്തിന് വെളിപ്പെടുന്നതാണ് ഈ സംഭവത്തിലൂടെ.
വലിയ ചോദ്യമാണ് john brittas എം പി ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് kerala ത്തിൽ അരമനകൾ കയറി ഇറങ്ങുകയാണ് BJP പ്രവർത്തകർ. ഞങ്ങളോടൊപ്പം നിൽക്കൂ, ഈ kerala ത്തിൽ ന്യൂനപക്ഷത്തിന് സംരക്ഷണം ലഭിക്കണമെങ്കിൽ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്നാണ് kerala ത്തിലെ BJP നേതാക്കൾ അരമനകൾ കയറിയിറങ്ങി പറയുന്നത്. അവരെ സ്വീകരിക്കാൻ തയ്യാറായി ക്രൈസ്തവ മതവിഭാഗത്തിലെ ഒരു കൂട്ടർ രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. അവരുടെ കണ്ണ് തുറപ്പിക്കുന്നതാണ് ഉത്തരേന്ത്യയിലെ BJP യുടെ ഇപ്പോഴത്തെ ഈ ക്രൂരത. ഉത്തരേന്ത്യയിൽ ഒരു നിലപാട്, kerala ത്തിലെത്തുമ്പോൾ മറ്റൊരു നിലപാട്. ഇതാണ് BJP എന്ന് മനസ്സിലാക്കാൻ kerala ത്തിലെ ക്രൈസ്തവ മതവിഭാഗങ്ങൾക്ക് ഇനിയെങ്കിലും കഴിയട്ടെ. ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം അവരുടെ കണ്ണ് തുറപ്പിക്കട്ടെ എന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. ഏതായാലും കഴിഞ്ഞ കാലങ്ങളിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ lok sabha ഇലക്ഷനിലൊക്കെ വോട്ട് ചെയ്തവരുണ്ട് സുരേഷ് ഗോപിക്കൊക്കെ. അവരൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കാണട്ടെ എന്താണ് ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ മതവിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന BJP യുടെ അതിക്രമങ്ങൾ എന്നും.